നിങ്ങൾ കൂടത്താൻ പോയില്ലേ കല്യാണം കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടില്ലെങ്കിൽ വേഗം വാട്ടോ. അപ്പോൾ നമ്മുടെ മണ്ഡപമൊക്കെ ഒരുങ്ങിയിട്ടുണ്ട്. ഇതൊരുക്കിയത് ബ്രദേഴ്സ് ലൈറ്റ് ആൻഡ് സൗണ്ട് കൂട്ടാളുടെയാണ്. നമ്മുടെ ഷീനേച്ചിന്റെയും ബാബുവേട്ടന്റെയും മോളായ പൊന്നൂന്റെ കല്യാണമാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നിറയെ ആൾക്കാർ എത്തിയിട്ടുണ്ട്. അപ്പോൾ അവരെല്ലാവരും കൂടി ഇതാ മണ്ഡപത്തിലേക്ക് ഇറങ്ങുകയാണ്. ഷീനേച്ചി ഒരു വാർഡ് മെമ്പർ കൂടിയായിരുന്നു കേട്ടോ. അപ്പോൾ മക്കൾസെല്ലാം താലൊക്കെ ഏന്തിയിട്ട് ഇതാ നമ്മുടെ മണ്ഡപത്തിലേക്ക് പോവാണ്. ഇതാ അവിടെ ഇനിയിപ്പോൾ ഇവിടെയുള്ള ചടങ്ങുകളൊക്കെ നിങ്ങൾ നോക്കണേ. നിങ്ങളെ നാട്ടിലും ഇങ്ങനത്തെ ചടങ്ങുകളാണോ എന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. പല നാട്ടിൽ പല പല ചടങ്ങായിരിക്കുമല്ലോ. ഇപ്പോൾ പതിനൊന്ന് നാൽപ്പത്തി ഒമ്പതായി, പന്ത്രണ്ട് മണീന്റെ ഉള്ളിലാണ് മുഹൂർത്തം. അതാ അവർ താലിയൊക്കെ കെട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാ അനുഗ്രഹവും ദൈവം അവർക്ക് നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മളെ കുറേ സബ്സ്ക്രൈബേഴ്സിനെ ഇവിടെ കണ്ടിരുന്നു. അവരൊക്കെ നല്ല സപ്പോർട്ടാണ്. നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞപ്പോൾ നമുക്ക് അത് കേട്ടിരിക്കാൻ നല്ല സുഖമുണ്ടായിരുന്നേ. അങ്ങനെ നമ്മൾ ഇതാ അവരെ ചടങ്ങുകളൊക്കെ കഴിയാനായി. ഇനിയിപ്പോൾ കുറേ ഫോട്ടോ സെക്ഷനാണ്. അപ്പോൾ അവർ കുറേ ഫോട്ടോസൊക്കെ എടുക്കട്ടെ. നമ്മൾ മെയിൻ സ്ഥലത്തേക്ക് പോവുകയാണ്. നമ്മൾ ഫുഡ് കഴിക്കാനുള്ള സ്ഥലത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു ജലപീരങ്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നിഷേച്ചിക്ക് നല്ലൊരു ജലപീരങ്കി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ സന്ദീപേട്ടന്റെ കമ്പനിക്കാരാണ് കേട്ടോ. അപ്പോൾ സന്ദീപേട്ടൻ കലവറയിൽ എവിടെയാണുള്ളത്. അങ്ങനെ ഇതാ ഏതോ സിനിമയിൽ പറയും പോലെ പപ്പടം വന്നു, പായസം വന്നു, അച്ചാർ വന്നു. അങ്ങനെ ഒരു വിധത്തിൽപ്പെട്ട ഒരു അടിപൊളി സദ്യയായിരുന്നു കേട്ടോ ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാനും സുട്ടു ഒരുമിച്ച് ഒരുത്തിയില ഒരു കസേരയിലാണ് ഇരുന്നത്. നമുക്ക് നല്ല ടൈറ്റായിരുന്നു ഇവിടെ വന്നപ്പോൾ. അപ്പോൾ ഞങ്ങൾ കിട്ടിയ സീറ്റ് വെച്ച് ഞങ്ങൾ അഡ്ജസ്റ്റ് ആയി. അങ്ങനെ ഇതാ ഇനിയിപ്പോൾ ഞങ്ങളെ വീഡിയോ എടുത്ത് തരാം. ഇതാ ആദിലക്ഷ്മി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ആദിലക്ഷ്മി വീഡിയോ ഒക്കെ എടുത്തു തന്നു. ഇതാ ചെക്കനും പെണ്ണും ഇതാ സദ്യ.